മഹാനായ നീതിജ്ഞനും പണ്ഡിതനുമായ ചാണക്യൻ തന്റെ ശിഷ്യനായ ചന്ദ്രഗുപ്തനുമായി ഒരു പുരാതന വൃക്ഷത്തിന്റെ ചുവട്ടിലിരിക്കുകയായിരുന്നു. അതൊരു സന്ധ്യാസമയമായിരുന്നു. ഗൗരവമേറിയ സ്വരത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇന്ന് ഞാൻ നിനക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു തരുവാൻ പോവുകയാണ്. എന്റെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കുക, കാരണം ഈ കാര്യങ്ങൾ നിന്റെ ജീവിതകാലം മുഴുവൻ പ്രയോജനപ്പെടും. ഇന്ന് ഞാൻ നിനക്ക് നൽകാൻ പോകുന്ന ഈ ഉപദേശം അമൂല്യമാണ്. ഈ കാര്യങ്ങൾ നീ എപ്പോഴും ഓർക്കണം. കാരണം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ആര് വിളിച്ചാലും നീ പോകാൻ പാടില്ലാത്ത ഏഴ് സ്ഥലങ്ങളെക്കുറിച്ചാണ്. ആരെങ്കിലും ക്ഷണിച്ചാൽ പോലും അവിടുത്തെ കാര്യങ്ങൾ അറിയാതെ നീ അങ്ങോട്ട് പോവുവാൻ ആലോചിക്കുക പോലും ചെയ്യരുത്. അറിയാതെ പോലും നീ അങ്ങോട്ടേക്ക് പോകരുത്. കാരണം ഒരു സാധാരണ ചിന്താഗതിക്കാരന്റെ സ്വഭാവം വളരെ മൃദുവാണ്. അയാൾ വളരെ എളുപ്പത്തിൽ ആരുടെയെങ്കിലും കെണിയിൽ വീഴാൻ സാധ്യതയുണ്ട്. പലപ്പോഴും അവന്റെ നിഷ്കളങ്കത അവനെ കുടുക്കുന്നു. നീ നിന്റെ വഴിയിൽ സഞ്ചരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ നീ പലപ്പോഴും ആ പാതയിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നു. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നീ പ്രാവർത്തികമാക്കണം. എന്റെ വാക്കുകൾ നീ ആഴത്തിൽ ശ്രദ്ധിക്കുകയും വേണം. ചന്ദ്രഗുപ്തൻ ആകാംക്ഷയോടെ പറഞ്ഞു, ഗുരുദേവ, അങ്ങ് പറഞ്ഞാലും ഞാൻ ശ്രദ്ധയോടെ കേൾക്കാം. ചാണക്യൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ശരി, എന്റെ വാക്കുകൾ ശ്രദ്ധിക്കൂ. ഞാൻ ഈ ഏഴ് കാര്യങ്ങൾ വിശദമായി പറഞ്ഞു തരാം. ഈ കാര്യങ്ങൾ നിന്റെ വ്യക്തിപരമായ കാര്യത്തിൽ മാത്രമല്ല, ഒരു രാജാവ് എന്ന നിലയിലും ഒരു യോദ്ധാവ് എന്ന നിലയിലും ഒരു മനുഷ്യൻ എന്ന നിലയിലും ഉപകാരപ്രദമാകും. ഇത് ശാസ്ത്രങ്ങളെയും വേദങ്ങളെയും എന്റെ സ്വന്തം നയങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. അർത്ഥശാസ്ത്രത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അപകടത്തെ മുൻകൂട്ടി തിരിച്ചറിയുന്നവനാണ് യഥാർത്ഥ ബുദ്ധിമാൻ. അപ്പോൾ നമുക്ക് ഈ ഏഴ് സ്ഥലങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഓരോന്നിനെക്കുറിച്ചും ഞാൻ വിശദീകരിക്കും, ഉദാഹരണങ്ങൾ നൽകും, കാരണങ്ങൾ വ്യക്തമാക്കും. എന്തിനാണ് ഈ സ്ഥലങ്ങളിലേക്ക് പോകാൻ പാടില്ല എന്ന് പറഞ്ഞത് എന്നും പറഞ്ഞു തരും. ഒന്നാമത്തെ സ്ഥലം, നിന്റെ അഭിമാനത്തിന് വിലയില്ലാത്തൊരിടം. ചാണക്യൻ ഒരു ദീർഘനിശ്വാസം എടുത്തു തുടങ്ങി. ജീവിതത്തിൽ ഏറ്റവും വലിയ ധനം എന്താണ്? മഹത്വം, ആദരവ്. നിനക്ക് ഒരു വിലയും തരാത്ത ആളുകൾ, നിന്റെ സാന്നിധ്യത്തിന് ഒരു വിലയും കൽപ്പിക്കാത്തൊരിടം. അങ്ങോട്ട് ഒരുങ്ങാതെ കാലെടുത്ത് വെക്കുന്നത് മരണത്തിന് തുല്യമാണ്. എന്തുകൊണ്ട്? കാരണം മനുഷ്യന്റെ മനസ്സ് വളരെ ദുർബലമാണ്. ഒരു രാജാവായിരുന്നിട്ടും നിനക്ക് അപമാനമുണ്ടായാൽ നീ നിന്റെ രാജ്യം എങ്ങനെ ഭരിക്കും? അപമാനത്തിന്റെ ഊർജം അത്രയ്ക്കും അപകടകരമാണ്. അത് നിന്റെ ആത്മാവിനെ ദ്രവിപ്പിക്കും, തീരുമാനമെടുക്കാനുള്ള കഴിവിനെ ദുർബലപ്പെടുത്തും. ഒരു വ്യക്തി തന്റെ മാനം വർദ്ധിക്കുന്ന അന്തരീക്ഷത്തിൽ മാത്രമേ ജീവിക്കാൻ പാടുകയുള്ളൂ. ആദ്യം അറിയുക അവിടെ ആരാണുള്ളതെന്ന്. അവർ നിന്റെ മിത്രങ്ങളാണോ അതോ ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കളാണോ? അവിടുത്തെ അന്തരീക്ഷം നിനക്ക് അനുകൂലമാണോ? അല്ലെങ്കിൽ ഓരോ കാരണം പറഞ്ഞ് നീ അത് ഒഴിവാക്കണം. എനിക്ക് പ്രധാനപ്പെട്ട കാര്യമുണ്ട് എന്ന് പറയുക. എന്തൊക്കെ സംഭവിച്ചാലും ഒരിക്കലും പോവരുത്. ഈ സ്ഥലങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ വീടായിരിക്കാം. അവിടെ വെച്ച് നീ മുമ്പ് അപമാനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിന്റെ ജാതി, മതം, പദവി എന്നിവയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർന്നു വന്ന ഏതെങ്കിലും സഭയായിരിക്കാം. ജീവിതം ചെറുതാണ്, സമയം പാഴാക്കരുത്. വേദങ്ങളിൽ പറയുന്നു, ആദരിക്കപ്പെടുക, അപമാനിക്കപ്പെടരുത്.
അപമാനത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. കാരണം അപമാനം കലാപത്തിന്റെ വിത്താണ് വിതയ്ക്കുന്നത്. അർത്ഥശാസ്ത്രത്തിൽ ഞാൻ വിശദമായി എഴുതിയിട്ടുണ്ട്. ഒരു നീതിമാനായ രാജാവ് എപ്പോഴും തന്റെ പ്രശസ്തിയെ സംരക്ഷിക്കണം. കാരണം പ്രശസ്തിയാണ് രാജ്യത്തിന്റെ അടിത്തറ. നിനക്ക് അപമാനം സംഭവിച്ചാൽ എന്റെ അനുയായികൾ നിന്നെ ദുർബലനായി കണക്കാക്കും. നിന്റെ അഭിമാനം ദുർബലമാകും. ശാസ്ത്രങ്ങളിൽ ഇതിനെ അഭിമാനത്തിന്റെ വിഷം എന്നാണ് വിളിക്കുന്നത്. ഇത് ശരീരം പതിയെ പതിയെ നശിപ്പിക്കുന്നു. അതുകൊണ്ട് ആലോചിക്കാതെ ഒരിക്കലും പോവരുത്. എപ്പോഴും വിലയിരുത്തുക. അവിടെ നിനക്ക് ആദരവ് ലഭിക്കുമോ? നിന്റെ വാക്കുകൾ കേൾക്കുമോ? ഇല്ലെങ്കിൽ അവിടെ നിന്ന് അകലം പാലിക്കുക. ഈ നിയമം വ്യക്തിപരമായ ജീവിതത്തിന് മാത്രമല്ല, രാഷ്ട്രീയ സമൂഹ ജീവിതത്തിനും നിർബന്ധമാണ്. ഒരു യോദ്ധാവ് എന്ന നിലയിൽ നീ എപ്പോഴും ശക്തമായ നിലയിൽ നിൽക്കണം. അപമാനം ബലഹീനതയുടെ പ്രതീകമാണ്. ബലഹീനത മരണത്തെ ക്ഷണിക്കുന്നു. വേദാന്തത്തിൽ ആത്മാവിന് പരിശുദ്ധിക്ക് ഊന്നൽ നൽകുന്നു. അപമാനം ആ പരിശുദ്ധിയെ മലിനമാക്കുന്നു. അതുകൊണ്ടാണ് ചന്ദ്രഗുപ്ത, ഈ കാര്യങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കുക. ഈ അറിവ് ജീവിതത്തിലെ എല്ലാ വഴികളിലും നിനക്ക് വിജയം നൽകും. അപമാനത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നത് തന്നെയാണ് ബുദ്ധി. എപ്പോഴും ഓർക്കുക, അഭിമാനമാണ് ഏറ്റവും വലിയ ശക്തി. രണ്ടാമത്തെ സ്ഥലം വേശ്യയുടെ വീട്. ചാണക്യൻ ഗാഢമായ ഒരു നോട്ടത്തോടെ ചന്ദ്രഗുപ്തനെ നോക്കി പറഞ്ഞു, കേൾക്കൂ പുത്ര, ജീവിതത്തിൽ ചില സ്ഥലങ്ങളുണ്ട്. അവിടെ പ്രവേശിക്കുന്നത് നിന്റെ ആത്മാഭിമാനത്തെയും ആത്മബലത്തെയും നഷ്ടപ്പെടുത്തുന്നു. അതിലൊന്നാണ് വേശ്യയുടെ വീട്. വേശ്യയുടെ വീട്ടിൽ പോകുന്ന രാജാവിന്റെ സൈന്യാധിപന്റെ സൈന്യം ദുർബലമാകുന്നു. അങ്ങോട്ട് മനസ്സ് പോകുന്ന മന്ത്രിയുടെയും നയം അഴിമതി നിറഞ്ഞതാകുന്നു. അങ്ങോട്ട് ചയവ് കാണിക്കുന്ന പ്രജകളുടെ രാജ്യം തകർച്ചയിലേക്ക് നീങ്ങുന്നു. മനുഷ്യന്റെ ജീവിതത്തിന്റെ അടിസ്ഥാനം അവന്റെ സ്വഭാവമാണ്. സ്വഭാവത്തിന്റെ ശത്രുവാണ് കാമം. വേശ്യയുടെ വീട് പുറമേ നിന്ന് നോക്കുമ്പോൾ ആകർഷകമായി തോന്നാം. അവിടെ സുഗന്ധം, അലങ്കാരം, നൃത്തം, സംഗീതം എന്നിവയുടെ പ്രതീതിയുണ്ടാകാം. പക്ഷെ അകത്ത് ആ സ്ഥലം ആത്മാവിന്റെ ഊർജം വലിച്ചെടുക്കുന്നതും പുണ്യത്തെ നശിപ്പിക്കുന്നതും പാപത്തിന്റെ ഗന്ധം നിറഞ്ഞതുമാണ്. ചാണക്യൻ പറഞ്ഞു, വേശ്യയുടെ വീട്ടിൽ പോവുക എന്നതിനർത്ഥം സ്വന്തം സ്വഭാവത്തെ പണയം വയ്ക്കുക എന്നാണ്. കാരണം അവിടെ പോകുന്ന വ്യക്തി പതിയെ പതിയെ സ്വന്തം ആഗ്രഹങ്ങളുടെ അടിമയായി മാറുന്നു. ശരീരത്തിന്റെ സുഖം ക്ഷണികമാണ്, പക്ഷേ അതിന്റെ ഫലം ദീർഘകാലത്തേക്കുള്ളതാണ്. ആത്മാവിന്റെ തേജസ് കുറയുന്നു. മനുഷ്യൻ പതിയെ പതിയെ അലസത, മോഹം, ബലഹീനത എന്നിവയിൽ കുടുങ്ങിപ്പോവുന്നു. ചാണക്യൻ പറയുന്നു, രാജാവായാലും സാധാരണക്കാരനായാലും വേശ്യയുടെ വീട്ടിൽ പോകുന്നവൻ തന്റെ ധനം മാത്രമല്ല, തന്റെ അഭിമാനത്തെയും ആത്മബലത്തെയും നശിപ്പിക്കുന്നു. കാരണം ശരീരത്തിന്റെ കച്ചവടം മാത്രമാണ് നടത്തുന്നുള്ളൂ. അവിടെ സ്നേഹം, ശ്രദ്ധ, വിശ്വസ്തത, പരിശുദ്ധി എന്നിവയില്ല. ആ സ്ഥലം മനുഷ്യന്റെ മോഹവലയിൽ ബന്ധിക്കുകയും പതിയെ പതിയെ അവനെ തള്ളിയിടുകയും ചെയ്യുന്നു. ശാസ്ത്രങ്ങൾ പറയുന്നു, ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയാണ് നാല് പുരുഷാർത്ഥങ്ങൾ. പക്ഷേ കാമത്തിന്റെ സ്ഥാനം ധർമ്മത്തോട് ചേർന്നുള്ളതാണ്. കാമം ധർമ്മത്തിന്റെ അതിർവരമ്പ് കടന്ന് വേശ്യയുടെ വീട്ടിൽ എത്തുമ്പോൾ ധർമ്മം നശിക്കുന്നു. ധർമ്മം നശിച്ചാൽ ബാക്കിയുള്ള മൂന്നും നിലനിൽക്കില്ല. വേശ്യയുടെ വീട്ടിൽ പോകുന്നവനെ സമൂഹം ആദരവോടെ കാണുന്നില്ല. മൂന്നാമത്തെ സ്ഥലം മദ്യത്തിന്റെയും ലഹരിയുടെയും അന്തരീക്ഷമുള്ളൊരിടം. ചാണക്യൻ പറഞ്ഞു, മദ്യത്തിന്റെയും ലഹരിയുടെയും അന്തരീക്ഷമുള്ള ഒരിടത്ത് പോകുന്നത് ആത്മാവിനെ ഇരുട്ടിലേക്ക് തള്ളിയിടുന്നതിനു പോലെയാണ്. മദ്യം ശരീരത്തിന് വിഷം നൽകുക മാത്രമല്ല, മനസ്സിന്റെയും ബുദ്ധിയുടെയും വേരുകളെ പോലും നശിപ്പിക്കുന്നു. ക്ഷണികമായ സുഖത്തിനും ഉന്മാദത്തിനും വേണ്ടി മനുഷ്യൻ നൽകുന്ന വില വിവേകത്തിന്റെ നഷ്ടമാണ്. വിവേകമാണ് മനുഷ്യന്റെ യഥാർത്ഥ ധനം. വിവേകം നഷ്ടപ്പെട്ടാൽ രാജ്യാധികാരം, വിദ്യ എന്നിവയെല്ലാം നഷ്ടപ്പെടും. ആചാര്യ ചാണക്യൻ വ്യക്തമായി പറഞ്ഞു, ലഹരിയുടെ കേന്ദ്രമായ സ്ഥലം പാപത്തിന്റെ വീടാണ്. അവിടുത്തെ കാറ്റ് പോലും മലിനമാണ്. അവിടുത്തെ സംഗീതം പോലും ഉന്മാദകരമാണ്. അവിടുത്തെ ചിരി കള്ളവും കൊള്ളയുമാണ്. അങ്ങനെയുള്ള ഒരിടത്ത് പോകുന്ന വ്യക്തി പതിയെ പതിയെ അങ്ങേ തിരമാലയിൽ ഒഴുകിപ്പോകാൻ തുടങ്ങും. ആദ്യം അവൻ വെറുതെ കാണാൻ പോകുന്നു. പിന്നെ കൂട്ടുകെട്ട് അവനെ ആകർഷിക്കുന്നു. പെട്ടെന്ന് തന്നെ അവനും അതേ ദോഷത്തിൽ മുങ്ങിപ്പോകുന്നു. ശാസ്ത്രങ്ങളിൽ പറയുന്നു, മദ്യം നാശത്തിലേക്ക് നയിക്കുന്നു. അവിടെ പോകുന്നതുകൊണ്ട് ശരീരം ദുർബലമാവുക മാത്രമല്ല, ആത്മാവിന്റെ തേജസ്സും ക്ഷയിച്ചു പോകുന്നു. ലഹരിയെ സ്പർശിച്ചാൽ പോലും സാധകന്റെ മനസ്സ് ഒരിക്കലും സ്ഥിരമായിരിക്കില്ല. രാഷ്ട്രീയ രംഗത്ത് ഇത് കൂടുതൽ അപകടകരമാണ്. ഏതെങ്കിലും രാജാവിന്റെ സൈനികർ, മന്ത്രിമാർ അല്ലെങ്കിൽ രാജാവ് തന്നെ ലഹരിക്ക് അടിമപ്പെടുന്നുണ്ടെങ്കിൽ അവരുടെ രാജ്യം പെട്ടെന്ന് ശത്രുക്കളുടെ കൈവശമാകും. ലഹരിയിൽ മുഴുകുന്ന മനുഷ്യന്റെ രഹസ്യങ്ങൾ പുറത്തുവരും. ഈ അവസരമാണ് ശത്രുവിന് വേണ്ടത്. അതുകൊണ്ട് ആചാര്യൻ മുന്നറിയിപ്പ് നൽകിയത്, സ്വന്തം രഹസ്യം സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ ഒരിക്കലും ലഹരിയെ ആശ്രയിക്കരുത്. ആത്മീയ വീക്ഷണത്തിൽ ലഹരി ആത്മാവിന്റെ പരിശുദ്ധിയെ മറക്കുന്നു. മനുഷ്യന്റെ ഉള്ളിലുള്ള ദിവ്യത്വത്തിന്റെ ഉറവിടമായ അന്തർമനുഷ്യന്റെ മനസ്സ് ലഹരിയുടെ പുകയിൽ അമർന്നു പോകുന്നു. പ്രാണശക്തി ചിതറിപ്പോകുന്നു. ഈ കാരണം കൊണ്ട് ലഹരിയുടെ സ്ഥലത്ത് കാലെടുത്ത് വെക്കുന്നത് വ്യക്തി സ്വന്തം ഉള്ളിൽ മരണത്തിന്റെ വിത്താണ് വിതയ്ക്കുന്നത്. ഈ മരണം ശരീരത്തിന്റെ മാത്രമല്ല, സ്വഭാവത്തിന്റെയും ആത്മാവിന്റേതുമാണ്. അതുകൊണ്ട് ചന്ദ്രഗുപ്ത ഓർക്കുക, മദ്യത്തിന്റെ പ്രഭാവം ഒരിടം. ആളുകൾ സ്വന്തം വിവേകത്തെ മദ്യഗ്ലാസിൽ മുക്കിക്കളയുന്നതിനും പാട്ട്, നൃത്തം, കാമത്തിനെയും ഭ്രാന്തിനെയും മാത്രം ജ്വലിപ്പിക്കുന്നതിനും ആ സ്ഥലത്തിൽ നിന്നും അകന്നു നിൽക്കുക. അവിടെ ഒരു ശ്വാസം പോലും വിഷത്തിന് തുല്യമാണ്. നാലാമത്തെ സ്ഥലം ശത്രുവിന്റെ വീട്. അത് വിശ്വാസത്തിന്റെ ഒരംശം പോലും ഇല്ലാത്തൊരിടമാണ്. അങ്ങോട്ട് പോകുന്നവൻ സ്വയം അപകടത്തിലാവുകയും ശത്രുവിന്റെ മധുരമായ സംസാരവും ആത്മസാന്നിധ്യവും ഒരു കെണിയാണ്. അത് മനുഷ്യനെ വശീകരിച്ച് പൂർണ്ണമായി നശിപ്പിക്കുന്നു. ആചാര്യ ചാണക്യൻ പറഞ്ഞു, ശത്രുവിന്റെ വീട് തേൻകൂടാണ്. പുറമേ മധുരം, അകത്ത് കുത്തുന്നതുമാണ്. അവിടുത്തെ ചിരി വഞ്ചന നിറഞ്ഞതാണ്. ഓരോ ചുവടിലും വഞ്ചനയുടെ വാൾ തൂങ്ങിക്കിടക്കുന്നു. ശത്രുവിന്റെ വീട്ടിൽ പ്രവേശിക്കുന്ന വ്യക്തി തന്റെ ബുദ്ധിയും വിവേകവും പണയം വെക്കുന്നു. പതിയെ പതിയെ ശത്രുവിന്റെ കെണിയിൽ കുടുങ്ങുന്നു. ശാസ്ത്രങ്ങളിൽ പറയുന്നു, ശത്രുവിനോടുള്ള കൂട്ടുകെട്ട് ആത്മഹത്യയാണ്. അവിടുത്തെ കാറ്റിൽ വഞ്ചന, അവിടുത്തെ ഭക്ഷണം വിഷം, അവിടുത്തെ വാക്കുകൾ മായാജാലം. രാഷ്ട്രീയത്തിൽ ഇത് കൂടുതൽ അപകടകരം. ശത്രുവിന്റെ വീട് രഹസ്യ പദ്ധതികൾ ഉണ്ടാക്കുന്ന ഒരിടമാണ്. ചാണക്യന്റെ മുന്നറിയിപ്പ് വ്യക്തമാണ്. സ്വന്തം മരണത്തെ ക്ഷണിക്കാൻ ആഗ്രഹിക്കുന്നവർ മാത്രമേ ശത്രുവിന്റെ വാതിൽ മുട്ടുകയുള്ളൂ. ആത്മീയ വീക്ഷണത്തിൽ ശത്രുവിന്റെ വീട് മനസ്സിനുള്ളിലെ വൈരുദ്ധ്യം വർദ്ധിപ്പിക്കുന്നു. അവിടുത്തെ അന്തരീക്ഷം ആത്മാവിന് ശാന്തിയല്ല, അശാന്തിയാണ് വിദ്വേഷവുമാണ് നൽകുന്നത്. അങ്ങോട്ട് പോകുന്ന വ്യക്തി തന്റെ ഹൃദയത്തിൽ ദേഷ്യത്തിന്റെയും പ്രതികാരത്തിന്റെയും വിത്താണ് വിതയ്ക്കുന്നത്. ഈ വിത്ത് അവന്റെ ജീവിതത്തെ മാത്രമല്ല, അവന്റെ ആത്മാവിനെയും വിഷലിപ്തമാക്കുന്നു. അതുകൊണ്ട് ചന്ദ്രഗുപ്ത, ശത്രുവിന്റെ വീട്ടിൽ നിന്ന് എപ്പോഴും അകന്നു നിൽക്കുക. അവന്റെ മധുരമാർന്ന പുഞ്ചിരിയുടെയും ആതിഥ്യമര്യാദയുടെയും പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് വഞ്ചന നിന്നെ ഭസ്മമാക്കിയേക്കാം. ആ സ്ഥലം മരണത്തിന്റെ വാതിലാണ്. അവിടെ നിന്ന് മടങ്ങിവരവ് പശ്ചാത്താപത്തോടെ മാത്രമാണ് ഉണ്ടാവുകയുള്ളൂ. അഞ്ചാമത്തെ സ്ഥലം ഗോഹത്യ നടക്കുന്നൊരിടം. ഗോഹത്യ നടക്കുന്നിടം പാപത്തിന്റെ കോട്ടയാണ്. ഭൂമിയിൽ അമ്മയുടെ രൂപമായ ഗോവിന്റെ കൊലപാതകം ഒരു ജീവിയുടെ മരണം മാത്രമല്ല, ധർമ്മത്തിന്റെയും കരുണയുടെയും കൊലപാതകമാണ്. അങ്ങനെയുള്ള സ്ഥലം ഇരുട്ടിന്റെയും ക്രൂരതയുടെയും കേന്ദ്രമാണ്. അവിടെ മനുഷ്യത്വത്തിന്റെ തേജസ് ക്ഷയിച്ചു പോകുന്നു. ശാസ്ത്രങ്ങളിൽ പറയുന്നു, ഗോഹത്യ സർവനാശത്തിന്റെ മൂല്യമാണ്. അവിടുത്തെ മണ്ണ് രക്തക്കറയാൽ കുതിർന്നതാണ്. അവിടുത്തെ കാറ്റ് പാപത്തിന്റെ ദ്വാരത്താൽ കനത്തതാണ്. അങ്ങനെയുള്ള ഒരിടത്ത് പോകുന്ന വ്യക്തി പതിയെ പതിയെ ക്രൂരതയിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ആദ്യം അവൻ വെറും കാഴ്ചക്കാരനാകുന്നു. പിന്നെ അവന്റെ മനസ്സ് അക്രമത്തെ സ്വീകരിക്കാൻ തുടങ്ങുന്നു. അവസാനം അവനും ആ ക്രൂരതയുടെ ഭാഗമായി മാറുന്നു. ചാണക്യൻ മുന്നറിയിപ്പ് നൽകി, ഗോവിന്റെ നിലവിളി മുഴങ്ങുന്നിടത്ത് ജലം പോലും വിഷമായി മാറും. രാഷ്ട്രീയത്തിൽ ഗോഹത്യ നടക്കുന്ന സ്ഥലം ശത്രുക്കളുടെ താവളമായി മാറുന്നു. അങ്ങനെയുള്ള സ്ഥലം സമൂഹത്തിൽ അശാന്തിയും കലാപവും ജനിപ്പിക്കുന്നു. കാരണം ഗോവിനോടുള്ള ക്രൂരത ധർമ്മത്തോടും സംസ്കാരത്തോടുമുള്ള കലാപമാണ്. രാജാവിന്റെ കടമയാണ് അങ്ങനെയുള്ള സ്ഥലങ്ങളെ ശുദ്ധീകരിക്കുക എന്നത്, അല്ലാതെ അങ്ങോട്ട് കാലെടുത്ത് വെക്കുക എന്നല്ല. ആത്മീയ വീക്ഷണത്തിൽ ഗോഹത്യ നടക്കുന്ന സ്ഥലം ആത്മാവിനെ മലിനമാക്കുന്നു. അവിടുത്തെ അന്തരീക്ഷം ധ്യാനത്തെ തകർക്കുന്നു. മനുഷ്യന്റെ അന്തർമനസ്സ് പാപത്തെ ഭാരത്താൽ അമർന്നു പോകുന്നു. അങ്ങോട്ട് പോകുന്ന മനസ്സ് തന്റെ ഉള്ളിലെ കരുണയും പരിശുദ്ധിയും ഇല്ലാതാക്കുന്നു. അതുകൊണ്ട് ചന്ദ്രഗുപ്ത, ഗോവിന്റെ നിലവിളി മുഴങ്ങുന്ന സ്ഥലത്ത് നിന്ന് അകന്നു നിൽക്കുക. അവിടുത്തെ ഒരു ശ്വാസം പോലും ആത്മാവിനെ ഭസ്മമാക്കിയേക്കാം. ആ സ്ഥലം നഗരത്തിന്റെ വാതിലാണ്. അവിടെ ധർമ്മത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും അന്ത്യം സംഭവിക്കുന്നു. ആറാമത്തെ സ്ഥലം ദുസ്വഭാവിയും അത്യാഗ്രഹിയുടെയും വീട്. ദുസ്വഭാവിയുടെയും അത്യാഗ്രഹിയുടെയും വീട് അത് ധാർമ്മികവും സത്യസന്ധതയ്ക്ക് ഒരു വിലയുമില്ലാത്ത ഒരിടമാണ്. അതൊരു ചതുപ്പ് നിലം പോലെയാണ്. അതിൽ കുടുങ്ങുന്ന വ്യക്തി തന്റെ ആത്മാവിനെയും അഭിമാനത്തെയും നഷ്ടപ്പെടുത്തുന്നു. ദുസ്വഭാവവും അത്യാഗ്രഹവും മനുഷ്യനെ മൃഗത്തേക്കാൾ താഴെയാക്കുന്നു. കാരണം ഇവിടെ വിവേകവുമില്ല, ധർമ്മവുമില്ല. ചാണക്യൻ പറഞ്ഞു, അത്യാഗ്രഹിയുടെ വീട് വിഷത്തിന്റെ കലവറയാണ്. ദുസ്വഭാവിയുടെ വീട് പാപത്തിന്റെ ഗൃഹമാണ്. അങ്ങനെയുള്ള ഒരിടത്ത് പോകുന്ന വ്യക്തി ആദ്യം അത്യാഗ്രഹന്റെ കെണിയിൽ കുടുങ്ങുന്നു. പിന്നെ ദുസ്വഭാവിയുടെ കൂട്ടുകെട്ട് അവനെ താഴേക്ക് വലിച്ചെടുക്കുന്നു. അവിടുത്തെ വാക്കുകൾ മധുരമായി തോന്നുന്നുവെങ്കിലും മനസ്സിനെ ദുഷിപ്പിക്കുന്നു. ശാസ്ത്രങ്ങൾ പറയുന്നു, ലോഭ പാപസ്യ കാരണം. അതായത് അത്യാഗ്രഹം പാപത്തിന്റെ മൂലകാരണമാണ്. അവിടുത്തെ അന്തരീക്ഷം മനസ്സിനെ അശുദ്ധമാക്കുന്നു. പതിയെ പതിയെ വ്യക്തി സ്വന്തം മര്യാദകളെ നഷ്ടപ്പെടുത്തുന്നു. അത്യാഗ്രഹവും ദുസ്വഭാവിയും മനസ്സിനെ അലട്ടുന്നു, ധ്യാനത്തെ തകർക്കുന്നു. ഒരു വ്യക്തിയെ സത്യത്തിന്റെ പാതയിൽ നിന്നകറ്റുന്നു. ഏഴാമത്തെ സ്ഥലം അഹങ്കാരിയുടെ വീട്. അഹങ്കാരിയുടെ വീട് അത് ഒരു വിവേകവും വിനയവും നഷ്ടപ്പെട്ട ഒരിടമാണ്. അതൊരു മരുഭൂമി പോലെയാണ്. അവിടെ സ്നേഹത്തിന്റെ തണലുമില്ല, സത്യത്തിന്റെ വെള്ളവുമില്ല. അഹങ്കാരം മനുഷ്യനെ അന്ധമാക്കുന്നു. അവന്റെ വീട് പതനത്തിന്റെ കേന്ദ്രമാണ്. ചാണക്യൻ പറഞ്ഞു, അഹങ്കാരിയുടെ വീട് ഒരു അഗ്നികുണ്ഡമാണ്.
അത് സ്വയം കത്തുകയും മറ്റുള്ളവരെ ചുട്ടെരിക്കുകയും ചെയ്യുന്നു. അവിടുത്തെ കാറ്റിൽ അഹങ്കാരത്തിന്റെ ഗന്ധമുണ്ട്. അവിടുത്തെ വാക്കുകൾ സ്വന്തം പ്രശംസകൾ മാത്രം കൊണ്ട് നിറഞ്ഞതാണ്. അഹങ്കാരിയുടെ വീട്ടിൽ പോകുന്ന വ്യക്തി പതിയെ പതിയെ അവന്റെ സ്വാധീനത്തിലാവുന്നു. ആദ്യം അവൻ അവന്റെ പ്രശംസകൾ കേൾക്കുന്നു. ശാസ്ത്രങ്ങളിൽ പറയുന്നു, അഹങ്കാരം സർവനാശത്തിന് കാരണമാകുന്നു. അവിടുത്തെ അന്തരീക്ഷം മനസ്സിനെ അസ്വസ്ഥമാക്കുന്നു. വ്യക്തി തന്റെ വിനയം നഷ്ടപ്പെടുത്തുന്ന രാഷ്ട്രീയത്തിൽ അഹങ്കാരിയുടെ വീട് വളരെ അപകടകരമാണ്. ചാണക്യന്റെ മുന്നറിയിപ്പ്: അഹങ്കാരിയുടെ കൂടെ ഇരിക്കുന്നവൻ സ്വന്തം പതനത്തിന് കാരണമാകുന്നു. നന്ദി.